idukki രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു. അടിമാലി സെന്റ് ജൂഡ് ഫൊറോന പള്ളിയിലായിരുന്നു വയോജന സംഗമം നടത്തിയത്.
5 വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച ലോക മുത്തശ്ശി മുത്തശ്ശന്മാരുടെ ദിനാചരണത്തിന്റെ ഭാഗമായാണ് idukki രൂപതയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ വയോജന ദിനം സംഘടിപ്പിച്ചത്. അടിമാലി സെന്റ് ജൂഡ് ഫെറോന പള്ളിയിലായിരുന്നു വയോജന സംഗമം നടന്നത്. idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വയോജന സംഗമം ഉദ്ഘാടനം ചെയ്തു.
പള്ളികളിൽ ആളുകളെ വിളിച്ചു ചേർത്ത് ഇടവകയിൽ ആഘോഷം നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് ആളുകൾക്കൊക്കെ ഒരു സന്തോഷമാണ്. ഒന്ന് ഒരുമിച്ച് കാണാനും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനും പിന്നെ നല്ല കാര്യങ്ങൾ കേൾക്കാനും പിന്നെ ഷോളൊക്കെ മേടിച്ചോണ്ടൊക്കെ പോകാനും. അതായത് ഷോൾ മേടിക്കുന്നതോ ഷോൾ അണിയിക്കുന്നതോ അല്ല ഇതിന്റെ ചൈതന്യം. ഇതിന്റെ ചൈതന്യം മുതിർന്നവരോട് പ്രായം കുറഞ്ഞവർ, മക്കൾ, കൊച്ചുമക്കൾ കാണിക്കേണ്ട ബന്ധത്തെയും പരിഗണനയെയും കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇത് ആരംഭിച്ചത്.
രൂപത ഫാമിലി അപ്പസ്തോലേറ്റിന്റെ നേതൃത്വത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചിരുന്നത്. രാവിലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് മാർ ജോൺ നെല്ലിക്കുന്നേൽ കാർമ്മികത്വം വഹിച്ചു. ശേഷം നടന്ന പൊതുസമ്മേളനത്തിൽ രൂപതാ മെത്രാൻ വയോജനങ്ങളെ ആദരിച്ചു. അടിമാലി സെന്റ് ജൂഡ് ഇടവകയിലെ വിവിധ ഭക്ത സംഘടനകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. അടിമാലി ഫൊറോനോ പള്ളി വികാരി Father George Pattathekuzhi, Father Mathew Azhakanakunnel, Sister Pradeepa CMC, Sister Sophia Rose CMC എന്നിവർ സംസാരിച്ചു. News bureau, Adimali.